Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
മൊബൈൽ ഫോണിലെ വോയിസ് കമാൻഡിൽ പ്രവർത്തിക്കുന്ന കാർ നിർമ്മിച്ച് രണ്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ. Kottakkal പീസ് പബ്ലിക് സ്കൂളിലെ ഫസൽ റബീഹും യു ഷാനിബും ചേർന്നാണ് കാർ നിർമ്മിച്ചത്.
Kottakkal പീസ് പബ്ലിക് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ ഫസൽ റബീഹും യു ഷാനിബും ചേർന്നാണ് സ്കൂളിൽ നടന്ന ഡിജിറ്റൽ ഫെസ്റ്റിന്റെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കാർ നിർമ്മിച്ചത്. പതിനാറോളം വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനം മുന്നോട്ടും പിന്നോട്ടും ഓടിക്കുന്നതിനും വാഹനത്തിലെ ലൈറ്റുകൾ ഉൾപ്പെടെ എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിനും മൊബൈൽ ഫോണിലൂടെ വോയിസ് കമാൻഡ് മാത്രം നൽകിയാൽ മതി. കൂടാതെ മുന്നോട്ടെടുക്കുമ്പോഴും പിന്നോട്ടെടുക്കുമ്പോഴും ആളുകളുണ്ടെങ്കിൽ സെൻസർ പ്രവർത്തിക്കുകയും വാഹനം ഓട്ടോമാറ്റിക്കായി ബ്രേക്ക് ചെയ്യുമെന്നതാണ് കാറിന്റെ മറ്റൊരു പ്രത്യേകത. കാർ മാനുവലായി ഡ്രൈവ് ചെയ്ത് പോകുവാനും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാനും സാധിക്കും. ഫെബ്രുവരി പത്തിന് യു എ ഇയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ് ഈസ്റ്റ് കോഡൂർ സ്വദേശിയും പ്രമുഖ പ്രവാസി വ്യവസായിയുമായ കെ ടി റബീഹുള്ളയുടെ മകനായ ഫസൽ റബീഹിന്റെയും സഹപാഠിയും അയൽവാസിയും യു ഇബ്രാഹിമിന്റെ മകനുമായ യു ഷാനിബിന്റെയും ഈ നൂതന കണ്ടുപിടുത്തം. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ കരിക്കുലം സ്കൂളിൽ നടപ്പിലാക്കിയതിനു ശേഷം ഇത് നാലാം തവണയാണ് സ്കൂളിൽ ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. സ്കൂളിലെ ഒന്നാം തരം മുതൽ പത്താം തരം വരെ പഠിക്കുന്ന മുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് web designing, coding, robo race, robotics, artificial intelligence, tech talk തുടങ്ങിയ ഇനങ്ങളിൽ മത്സരിക്കുന്നത്. Kerala Development and Innovation Strategic കൗൺസിലിന്റെ കീഴിലുള്ള ജില്ലാ Innovation Council Programme Executive T Julhar ഉദ്ഘാടനം ചെയ്തു.
പീസ് സ്കൂൾ കോട്ടക്കലിലെ പത്താം ക്ലാസ്സിലെ രണ്ട് വിദ്യാർത്ഥികൾ ഡെവലപ്പ് ചെയ്ത ഒരു remote controlled A I connected കാറാണിത്. ഇതിൽ നമുക്ക് ത്രീ മോഡ് ഓഫ് ഓപ്പറേഷൻസ് ഉണ്ട്. അവർക്ക് മൊബൈലിലൂടെ മൊബൈലിലൂടെ ഈ കാർ കൺട്രോൾ ചെയ്യാം. അതേപോലെ തന്നെ റിമോട്ടിലൂടെ കൺട്രോൾ ചെയ്യാം. പിന്നെ മൊബൈൽ വോയിസ് കൺട്രോളിലൂടെ നമുക്ക് ഈ കാർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഓട്ടോമാറ്റിക് സെൻസേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റോ മറ്റോ ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് സ്റ്റോപ്പ് ചെയ്യുകയും ഒരു പതിനാറോളം വോയിസ് കമാൻഡിലൂടെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ അവർ ബാറ്ററി ബാറ്ററീസ്, സെൻസേഴ്സ്, മോട്ടോഴ്സ്, അങ്ങനെ ഒരുപാട് ടെക്നിക്കൽ റോബോട്ടിക്സ് ആയിട്ടുള്ള മെക്കാനിക്സ് യൂസ് ചെയ്തിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഏഹ് എന്തായാലും ഇവർക്ക് ഏഹ് എല്ലാവിധ ആശംസകളും ഏഹ് നേരുന്നു.
സാധാരണ സ്കൂൾ വിദ്യാർത്ഥികൾ ഇത്തരം പരീക്ഷണങ്ങൾ ടോയ് കാറുകളിലും മറ്റുമാണ് ചെയ്യുന്നതെങ്കിൽ ഫസൽ റബീഹും ഷാനിബും തങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ മാരുതി ഓൾട്ടോ കാറിന്റെ ബോഡിയിലാണ് ചെയ്തതെന്നാണ് ഈ പ്രൊജക്ടിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്കൂൾ പ്രിൻസിപ്പൽ എം ജൌഹർ അധ്യക്ഷത വഹിച്ചു. അൽമാസ് group chairman doctor P A Kabir, cyber square പ്രതിനിധി ഹരികൃഷ്ണൻ, vice principal S Smitha, H M K Pradeep, school I T വിഭാഗം മേധാവി ടി ഹസ്ന, ഷമീമ തുടങ്ങിയവർ സംസാരിച്ചു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.